ആലപ്പുഴ ജില്ലാതല കാർഷിക വിജ്ഞാന വ്യാപന സദസ്സ് ചേർത്തലയിൽ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലാതല കാർഷിക സാങ്കേതിക വിദ്യയുടെ വിജ്ഞാന വ്യാപന സദസ്സ് കുമരകം കൃഷി വിജ്ഞാപന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ പ്രദേശത്തെ മാതൃകാ കർഷകനായ വി.എസ്. ബൈജുവിന്റെ വസതിയിൽ വെച്ച് നടന്ന യോഗത്തിൽ ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ആ ക്ലാസ്സുകൾ നമ്മുടെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമാകും. ആ പ്രയോജനം നമ്മൾ ഓരോരുത്തരും പിന്നെ മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെ നമ്മളത് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി നമ്മൾക്ക് മോശമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതായിട്ടുള്ള ഒരു തീരുമാനം നമ്മൾ തന്നെ എടുക്കണം. കാര്യം ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കുറേ അധികം കാര്യങ്ങൾ ചെയ്യും. കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സ് വേണം. നമ്മൾ മണ്ണിനോട് മല്ലിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് പറയാറുണ്ട്, മണ്ണൊരിക്കലും നമ്മളെ ചതിക്കത്തില്ല എന്ന് പറയാറുണ്ട്, അല്ലേ? ഞങ്ങളൊക്കെ അത് കേട്ട് വളർന്നിട്ടുള്ള ആൾക്കാരാണ്.
Municipal vice chairman T S. Ajayakumar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാതൃകാ കർഷകരായ വി.എസ്. ബൈജു ഉൾപ്പെടെയുള്ള കർഷകരെ ആദരിച്ചു. കൗൺസിലർമാരായ മാധുരി സാബു, എ.എസ്. സാബു, ഏലിക്കുട്ടി John, advocate P Unnikrishnan, E K. Madhu, Anoop Chacko, Babu Mullanchira, Aji B Bhasi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത നൂതന സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട class KVK Kottayam senior scientist doctor Asha P പിള്ളയും KVK Alappuzha ഡയറക്ടറായ ഡോക്ടർ പി മുരളീധരനും ചേർന്ന് നടത്തി. കെവികെ സംഘടിപ്പിച്ച ജൈവ ജീവാണു വളങ്ങളുടെ പ്രദർശന സ്റ്റാൾ ഡോക്ടർ പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി സ്വാഗതവും ചേർത്തല കൃഷി വകുപ്പ് എഡി ഷൈജ നന്ദിയും രേഖപ്പെടുത്തി.